അപ്പൊ നമ്മളെ യൂട്യൂബിൽ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഇടുന്ന കുറച്ച് വീഡിയോസിന് കമന്റായിട്ട് വരുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബർമാരെല്ലാം ഇപ്പൊ വീട് വെക്കലായി യൂട്യൂബ്. അപ്പൊ നമ്മളെ വീഡിയോയിൽ വന്ന കുറച്ച് കമന്റ് കേട്ടോ, വളരെ കുറച്ച്. ബാക്കിയുള്ള കുറച്ച് പേർക്കെങ്കിലും അറിയാം നമ്മൾ എങ്ങനെയാണ് ഈ വീഡിയോ കൊണ്ടുപോകുന്നത്, നമ്മൾ ഏത് ടൈപ്പിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പറയുന്നവരോട് നമുക്കൊന്നും കിട്ടുന്നില്ല, നമ്മൾ വെറുതെ വീഡിയോ മാത്രം എടുക്കുന്നതെന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ലല്ലോ.
അത് നമ്മള് വീഡിയോ ഇടുന്നുണ്ടല്ലോ, കിട്ടാണ്ടിക്കൂലല്ലോ.
കാരണം എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഉള്ള നമ്മുടെ നാട്ടിലുള്ളൊരു ഏകദേശം ഒരു 75% ആൾക്കാർക്കും ഇപ്പൊ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. കാരണം ഓരോ ദിവസവും ഒരുപാട് പേര് ഇപ്പൊ പുതിയതായിട്ട് പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങി തുടങ്ങി വരുന്നുണ്ട്. കാരണം കാണുന്നവർക്കൊക്കെ ഇപ്പൊ യൂട്യൂബ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും അതിനെപ്പറ്റി ഏകദേശം ധാരണയുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഈ വീട് തുടങ്ങി എന്നുള്ളത് അറിഞ്ഞപ്പോഴുള്ള കമന്റാണ് ഇപ്പൊ ഞാനീ പറഞ്ഞത്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളിൽ വരുന്ന എല്ലാ 99.99% ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നവരെ കമന്റാണ്. കാരണം അവരെ കമന്റ് കണ്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റാണ്. നിങ്ങളെ ഇഷ്ടമാണല്ല.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് യൂട്യൂബ് ചാനലാണ് നമ്മൾ സംഗീത് കുമാറും കാൽബ്രോ ബിജു. അവർ രണ്ടാളും millions സബ്സ്ക്രൈബ് ഉള്ളവരാണ്. അപ്പം ഈയിടെ ഞാനൊരു 2 ദിവസം മുന്നേ ഇവരെ ഒരു വീഡിയോ ഞാൻ കണ്ടിന്. അപ്പോൾ അതിൽ അവർ പറയുന്നത് വെച്ചാൽ അവരെ വീഡിയോക്ക് 2-3 negative കമൻറ്റ് പോയിട്ട്, അതായത് negative കമൻറ്റ് ഒന്നുമല്ല, ഇപ്പം കാൽബ്രോ ബിജു കുറച്ച് വീടൊക്കെ മോടി പിടിപ്പിച്ചു, ഇപ്പം ഇവരും പിന്നെ വീട്ടിന്റെ മുകളിലായിട്ട് റൂമും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു negative കമൻറ്റാണ് പോയത്. കാരണം നിങ്ങൾ യൂട്യൂബർമാരെല്ലാം പിന്നെ ഇപ്പം പുതിയ വീടെടുക്കുന്ന ഇതാണല്ലോ, അത് നമ്മളൊരു negative കമൻറ്റായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ഈ കാൽബ്രോ ബിജുവിനോ സംഗീതകുമാറിനോ സ്വന്തമല്ല. ഏതൊരു ആൾക്കും കയ്യിൽ മൊബൈലുള്ളവർക്ക് ചാനൽ സ്വന്തമായിട്ട് തന്നെ ആക്കാം. ഇനി അത് വല്ല ആധാർ കാർഡോ പിന്നെ മറ്റുള്ള രേഖകളൊന്നും കൊണ്ടുപോയിട്ട് അക്ഷയയിൽ പോയിട്ട് ആക്കേണ്ട കാര്യമല്ല. ഇത് നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മളിഷ്ടപ്രകാരം നമുക്കാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു യൂട്യൂബിലൊരു ചാനൽ. അപ്പം അവർ പിന്നെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഒരു വീഡിയോ പിന്നെ അത് വീഡിയോ എടുത്ത് എന്നിട്ടത് എന്താ പറയുക എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അത്രയും കഷ്ടപ്പാടുണ്ട്. നമ്മളൊരു സ്ഥാപനത്തിൽ പോയിട്ട് പണിയെടുക്കുന്നതാണെങ്കിലുണ്ടല്ലോ, കാരണം അവിടുത്തെ ആ ഒരു മാനേജറെയും ബാക്കിയുള്ളവരെല്ലാം ചീത്തയൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷേങ്കിൽ ഈ നമ്മൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പം അങ്ങനത്തെ ഒരു ചീത്തയും കാര്യങ്ങളൊന്നും കേൾക്കണ്ട. അതുകൊണ്ട് വെറുതെ ഇരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്കും തുടങ്ങാം, വീടും എടുക്കാം, കാറും വാങ്ങാം, എല്ലാം വാങ്ങാം. പക്ഷേങ്കിൽ നിങ്ങൾ ഇത്രയും നല്ലൊരു അഹങ്കാരവും ഇല്ലാത്ത ഫാമിലിയാണ് ഈ സംഗീത് കുമാറിന്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. പിന്നെ പോരാതെ യൂട്യൂബിലെ വരുമാനമൊന്നും വേണ്ട അവർക്കൊരു വീടെടുക്കാൻ. അവരവർ രണ്ടാളും സായുജായാലും സംഗീതമായാലും നല്ല ഉദ്യോഗസ്ഥന്മാരാണ് അവർ. അപ്പം വെറുതെ ഇങ്ങനെ അവരൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് അവരെ വീട്ടിന് അവർ റൂമും കാര്യങ്ങളും എടുക്കുന്നുണ്ടെങ്കിൽ അത് യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെയൊന്നുമല്ല, ഈ യൂട്യൂബിൽ നിങ്ങൾ പറയുന്ന വരുമാനമൊന്നുമല്ല. അത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് എന്തെല്ലാം കാര്യങ്ങളുണ്ട് സത്യത്തിൽ. അത് വ്യൂവേഴ്സ് കുറേ വേണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് വരുമാനമെല്ലാം കിട്ടുള്ളൂ. അവർ 15 millions വ്യൂവേഴ്സായ സബ്ബായ ആൾക്കാരാണ്. കാരണം ഞാനത് ആ ചാനൽ 7 മില്യൺ സബ്സ്ക്രൈബ് ഉള്ളവരെ ഞാൻ ആ ചാനൽ വാച്ച് ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് തോന്നിയ കാര്യമാണ് ഇത്. ഒരു അഹങ്കാരവും ഇല്ലാത്ത ചാനലുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇവർ രണ്ടാളേലും. പക്ഷെ ഒറിജിനലായിട്ട് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടി പിന്നെ വീടെടുത്ത ഒരാളുണ്ട് ഇതിൽ എനിക്കറിയുന്നത്. ആ ചാനൽ ഞാൻ കാണലുണ്ട്. അത് നൗഫൽ. നൗഫൽ സത്യത്തിൽ അവൻ യൂട്യൂബ് വരുമാനം കൊണ്ടെടുത്ത വീടാണ്. കാരണം അവനൊരു കല്ല് പണിക്കാരനാണ്. അത്ര പെട്ടെന്നൊന്നും ഒരു കല്ല് പണിക്കാരന് ഇത്ര വലിയ വീടെടുക്കാൻ പറ്റും. അവനൊരു യൂട്യൂബ് ചാനലും ആക്കി ആ ചാനലിൽ കൂടി കിട്ടിയ വരുമാനം കൊണ്ട് അവൻ 10 സെൻറ്റും വാങ്ങി ഒരു നല്ല വലിയ കൊട്ടാരം പോലത്തെ വീടും വെച്ച്. അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയാം, ഈ യൂട്യൂബിലെ വരുമാനം കൊണ്ടെടുത്ത വീടാണ്. കല്ല് പണിക്കാർക്കൊന്നും ഇതുവരെ ഇങ്ങനെ ഒരു സ്ഥലം എടുക്കാനും വീടെടുക്കാനൊന്നും പിന്നെ അങ്ങനെ പെട്ടെന്ന് ഞാൻ അവരെ ചാനൽ കാണാൻ തുടങ്ങിയിട്ടാകെ ഒരു വർഷമാണ്, 1.5 വർഷത്തത്ര. അപ്പോഴത്തേക്കന്നെ അവന് ഒരു സ്ഥലവും എടുത്തിന് പിന്നെ ഒരു വലിയ വീടും വെച്ച്. ഞാൻ കാണുന്ന ആ ഒരു സമയത്ത്. അതുകൊണ്ട് ഈ സംഗീതിനൊന്നും അവർ യൂട്യൂബിൻ്റെ വരുമാനമൊന്നും വേണ്ട ഒരു വീട് പണിയൊന്നും നടത്താൻ വേണ്ടിയിട്ട്.